നമ്മളെ മക്കൾ നടക്കുമ്പോ ആ മക്കള് കാരണമായിക്കൊണ്ട് ഞാനും നിങ്ങളും നാളെ നരകത്തിലേക്ക് പോകുമെന്ന് മറക്കല്ലേ ഉമ്മ. പറഞ്ഞത് റസൂലുള്ള തെരഞ്ഞെടുത്ത പുതിയ മക്കളെയല്ലാതെ എനിക്ക് വേണ്ട. ഇത് പറഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട അംറുബ്നു വഹബ് എന്ന് പറയുന്ന മുതലാളി ചിന്തിക്കുകയാണ്, അല്ല, എന്റെ ഹബീബല്ലേ പറഞ്ഞത്, ഞാൻ എന്തിനത് അംഗീകരിക്കാതിരിക്കണം? അതാ അമ്രതാ ഓടുകയാണ് ഇലാ ഹദ്റത്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് മദീന പരത്തിലൂടെ മണ്ടിപ്പോകുമ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞ് കണ്ണീരോടെ പോകുന്നത് കണ്ടപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു പിന്തുടർന്നപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു അമ്രിങ്ങനെ വരിക, കിതച്ചിട്ട് വല്ലാത്ത കിതപ്പ്. സഅദ് റളിയല്ലാഹു വിചാരിച്ചു അയാളുടെ വീട്ടിൽ ഏതായാലും പറഞ്ഞയച്ചു, ഇനിയിപ്പോ എന്നെ തല്ലാൻ വരുന്നത് എന്ന് വിചാരിച്ചു വായിച്ചോട്ടാ. സാധുള്ള ഓടി അങ്ങോടി റസൂലുള്ളാഹിന്റെ അടുക്കിലേക്ക് ഓടുകയാണ്. അപ്പൊ അമ്രിന് മനസ്സിലായി അത് സംഭവം പേടിപ്പിക്കുന്നു. സാധുള്ളാവുന്ന റസൂലുള്ളാഹിനെ പറഞ്ഞപ്പോ അംറുബ്നു വഹബ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കുറുക്കു വഴി, ആ കുറുക്കു വഴിയിലൂടെ അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് പോയി. അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞു, നബിയേ, നിങ്ങൾ പറഞ്ഞേച്ചാ അതിയെ ഞാൻ ഇന്ന കാര്യം പറഞ്ഞ് തിരിച്ചയച്ചിട്ട് നബിയേ, എനിക്ക് മാപ്പ് തരണം നബിയേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് മാപ്പ് നൽകണം. ഞാൻ കല്യാണത്തിന് സമ്മതം തന്നു, ഉസ്താദന്റെ മരുമനാകുന്നത് കൊണ്ട് എനിക്ക് വിരോധമില്ല നബിയേ എന്ന് അംർ നബിയോട് പറഞ്ഞപ്പോ അവിടെ വെച്ച് ഡേറ്റ് ഫിക്സാക്കിക്കൊണ്ട് അംർ റളിയല്ലാഹു തആല വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ആ സമയത്താണ് സഅദ് റളിയല്ലാഹു തആല കരഞ്ഞു കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്തി സയ്യിദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട്, നബിയേ, അംറിനെ ആക്കി നബിയേ, ഞാനെന്ത് ചെയ്യും നബിയേ, സർവ കാര്യങ്ങളും പറയാനുള്ള, സർവ സങ്കടങ്ങളും പറയാനുള്ള അള്ളാന്റെ ഹബീബല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അൻത ഉമ്മുൻ അം അബൂ മറഅയ്ന ഫീഹിമാ മിസ്ല حسنك قط يا سيدي خير النبي صلى مولاي. അങ്ങനെ സഅദ് റളിയല്ലാഹു തആല നബിയോട് പറഞ്ഞു, നബിയേ, എന്നെ ആക്കി, ഞാൻ എന്ത് ചെയ്യും? നിങ്ങളോടല്ലാതെ എനിക്കാരോടും സങ്കടം പറയാനില്ല നബിയേ, ഇല്ല നബിയേ എന്ന് സഅദ് റളിയല്ലാഹു തആല കണ്ണീരോടെ പറഞ്ഞപ്പോ, സഅദേ, എന്റെ കല്യാണം ഫിക്സാക്കിയിട്ടുണ്ട്. കല്യാണം. അപ്പോൾ നബിയോട് ചോദിച്ചു, അല്ല നിങ്ങൾ വീണ്ടും എന്നെ കളിയാക്കണോ? ഒരു വട്ടം എന്നോട് അമ്രിനെ അവളെ വിവാഹം ചെയ്യാൻ പറഞ്ഞു, ഇപ്പൊ കല്യാണം ഫിക്സാക്കിയിരുന്നു, ഡേറ്റ് ഫിക്സാക്കിയിട്ടുണ്ട്, വസ്ത്രം വാങ്ങാനാണോ പറഞ്ഞത്, നിങ്ങൾ എന്നെ കളിയാക്കാം? ആ സമയത്ത് നബി പറഞ്ഞു, അന സാദിഖുൽ മസ്ദൂഖ്, ഞാൻ സാദിഖുൽ മസ്ദൂഖാണ്, ഞാനൊരു കാര്യവും പറയുകയില്ല അല്ലാഹുവിന്റെ ഓർഡറില്ലാതെ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. അല്ലാഹു ഒരു ഓർഡർ തരാതെ റസൂലുള്ള ഒന്നും സംസാരിക്കാറില്ല എന്ന് സഅദേ നിനക്കറിയില്ലേ? എന്റെ കല്യാണം ഫിക്സാക്കിയിട്ടുണ്ട്, നീ വസ്ത്രം വാങ്ങണം സഅദേ എന്ന് അല്ലാഹു റസൂൽ പറഞ്ഞപ്പോ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കയിലെ മദീനയിലെ വലിയ മുതലാളിയായ ആളെ വിവാഹം ചെയ്യാൻ പോകുന്ന ആൾക്ക് ഇല്ല, ഒരു ക്യാഷില്ല, ഒന്നുമില്ല, ഡെപ്പോസിറ്റായിട്ട് ഒന്നുമില്ല, പാവപ്പെട്ട ആളാ. നബി എന്റെ ക്യാഷില്ല, വിവാഹം നടത്താൻ ക്യാഷ് വേണോ? എന്റെ കയ്യിലൊരു രൂപയുമില്ല നബിയേ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നീ പോകുക, നീ ഉസ്മാൻ തങ്ങളുടെ അടുക്കലേക്ക് പോയിക്കൊണ്ട് കുറച്ച് ക്യാഷ് കടം വാങ്ങിക്കൊണ്ടുവാ. 100 ദിർഹം. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല വലിയ മുതലാളിയായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആലാന്റെ അടുക്കൽ പോയി 100 ദിർഹം വാങ്ങിക്കൊണ്ട് ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല വരികയാണ്.
സഅദ് റളിയല്ലാഹു തആല അൻഹു കണക്ക് കൂട്ടുകയാണ്. ഇത്ര രൂപക്ക് ഡ്രസ്സ് വാങ്ങണോ, ഇത്ര രൂപക്ക് വസ്ത്രം വാങ്ങണോ, ഇത്ര രൂപക്ക് ഭക്ഷണം കൊടുക്കണോ, ഇത്ര രൂപക്ക് പന്തലിടണോ, ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല അൻഹു വരുമ്പോഴല്ലേ ഉമ്മമാരെ സംഭവം നടക്കുന്നത്. അതാ മദീനയിൽ നിന്ന് ഒരു വിളി മുടങ്ങുകയാണ്. അയ്യോ സഹാബ, അയ്യോ സഹാബ, ഓ സഹാബിമാരെ, ഓ സഹാബിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അങ്ങ് മുശ്രിക്കീങ്ങളോട് യുദ്ധം ചെയ്യണോ, ഇസ്ലാം നിലനിൽക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ ഓർഡറാണ് യുദ്ധത്തിന് പോകാൻ അള്ളാഹുവിന്റെ ഓർഡറുണ്ടെന്ന് അതാ മദീന പള്ളിയിൽ നിന്ന് ഒരു വിളിയാളം മുഴങ്ങിയപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു നാളത്തെ പുതിയാപ്പിളയാണ്, നാളത്തെ പുതിമണവാളനാണ് ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് യുദ്ധത്തിന് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ റസൂലുള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് യുദ്ധത്തിന് പോകാനയക്കൂല. കാരണം നാളെ റസൂലുള്ളാഹിന്റെ പുതിയാപ്പിളയാണ്, ആത്തിക്കാ റളിയല്ലാഹു തആല അൻഹുവിന്റെ പുതിയാപ്പിളാകേണ്ട ആളാണ്. അംർ ഇബ്നു വഹബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മരുമകനാകേണ്ട സഅദിനെ അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും യുദ്ധത്തിന് പറഞ്ഞേക്കില്ലെന്ന് സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് നന്നായി ബോധ്യമുണ്ട്, നന്നായി ബോധമുണ്ട്. സഅദ് റളിയല്ലാഹു തആല അൻഹു എന്താ ചെയ്തതെന്ന് ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾക്ക് കേൾക്കണോ? അതാ ടെക്സ്റ്റൈലിൽ പോയിക്കൊണ്ട് ഒരു പർദ്ദയും ഒരു മുഖമൂടിയും ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു തആല അൻഹു വാങ്ങി. അങ്ങ് മദീനയിൽ നിന്ന് അള്ളാന്റെ ഹബീബും കൂട്ടരുമതാ മുശ്രിക്കീങ്ങളോട് യുദ്ധം ചെയ്യാൻ പോയിരിക്കുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്, വല്ലാത്ത യുദ്ധം നടക്കുകയാണ്. അതാ മുശ്രിക്കീങ്ങള് മുഅ്മിനീങ്ങളെ വെട്ടിവെട്ടി തെരുതിരാ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ആ ഒരു കറുത്ത വസ്ത്രധാരിയായ മുഖമൂടി ധരിച്ചുകൊണ്ട് പർദ്ദ ധരിച്ചുകൊണ്ട് ഒരാൾ വന്നുകൊണ്ടതാ പടുകൂറ്റൻ കുതിരയുമായി വന്നുകൊണ്ട് മുസ്ലിങ്ങളുടെ തല ഓരോന്നോരോന്നായി വെട്ടിമുറിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബാക്കൾ ചോദിച്ചു, അല്ല നബിയേ, അല്ല നബിയേ, യുദ്ധത്തിൽ പെണ്ണുങ്ങളും പങ്കെടുത്തിട്ടുണ്ടോ നബിയേ എന്ന് സഹാബിമാര് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ആ മുഖമൂടി ധരിച്ച കറുപ്പ് വസ്ത്രം ധരിച്ച പർദ്ദ ധരിച്ച വ്യക്തിയെ കാണാനില്ല.
എല്ലാവരും നോക്കുക, യുദ്ധം കഴിഞ്ഞു, എവിടെയാണ് അയാൾ? ഇങ്ങനെ ശരിയാ, റസൂലുള്ളയും സഹാബത്തും തിരയുന്നുണ്ട്, എവിടെയാണ് അയാൾ? കാണാനില്ല. അങ്ങനെ നടന്ന് തെരഞ്ഞു തെരഞ്ഞു നോക്കുമ്പോ അതാ കിടക്കുന്ന ഒരാള് ഒരു ശത്രുവിന്റെ വെട്ടേറ്റുകൊണ്ട് മുഖമോടി ധരിച്ചുകൊണ്ട് പർദ്ദ ധരിച്ചുകൊണ്ട് ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂൽ അയാളുടെ അടുത്തേക്ക് ചെന്ന് നോക്കി. ആരാണയാൾ, ആരാണയാൾ? എല്ലാവരും അത്ഭുതത്തോടുകൂടെ ആവേശത്തോടുകൂടെ ധൃതിയോടുകൂടെ ഈ മനുഷ്യന്റെ മുഖം കാണാൻ വേണ്ടി നിൽക്കുന്ന സമയത്തതാ അള്ളാന്റെ റസൂല് അവിടുന്ന് മുഖമോടി മാറ്റിയപ്പോ അല്ലാ അല്ലാ, ആരാണെന്ന് ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾക്കറിയണോ? അതാണ് നാളത്തെ പുതിയാപ്പള, അതാണ് നാളത്തെ പുതുമണവാളനായ ബഹുമാനപ്പെട്ട സഅദല്ലേ. അല്ല സഅദേ, എന്തിനാ പോണത്? നിന്നെ ഞാൻ യുദ്ധത്തിന് ക്ഷണിച്ചിട്ടില്ല സഅദേ. നിന്നെ അംറുബ്നു വഹബിന്റെ മകളോട് അതാ നിന്നെ കാത്തിരിക്കുന്നില്ലേ? അതാ മണിയറയിലെ ഭർത്താവുമായി ആനന്ദിക്കാൻ, ഭർത്താവുമായി ലൈംഗിക സുഖം അനുഭവിക്കാൻ വേണ്ടി, ഭർത്താവുമായി അതാ ഭർത്താവിന്റെ മുഖത്ത് തുരുതുരാ ഉമ്മ കൊടുക്കാൻ വേണ്ടി മണിയറയിലതാ ബഹുമാനപ്പെട്ട ആതിക റളിയല്ലാഹു തആല അൻഹു കാത്തിരിക്കുമ്പോ അതാ പുതിയാപ്പള ഇലാ ഹദ്റത്തി, അതേ അല്ലാഹുവിന്റെ അടുക്കലേക്ക് എന്നേക്കുമായി ഉമ്മമാരെ യാത്ര പറയുകയാണ്. ജീവിതത്തിൽ പൊട്ടിക്കരയാത്ത, ജീവിതത്തിൽ കണ്ണുനീര് ഒരുപാട് ഒരുപാട് ഒഴുകാത്ത ലോകത്തിന്റെ നേതാവ് റസൂലുള്ള അവിടെ വെച്ചുകൊണ്ട് പൊട്ടിരഞ്ഞ് കരഞ്ഞില്ലേ? അല്ലാഹുവിന്റെ റസൂൽ സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ജനാസ സംസ്കരണത്തില് റസൂലുള്ളാഹിന്റെ പെരുവിരല് കുത്തിക്കൊണ്ടാണ് നടന്നത്. റസൂലുള്ളാഹിന്റെ തള്ളവിരലുണ്ടല്ലോ, അതിങ്ങനെ കുത്തിയിട്ടാണത്രേ റസൂലുള്ള നടന്നത്. ഈ സമയത്ത് സഹാബിമാര് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി നടക്കുന്നത്? കാലങ്ങൾ നിലത്ത് വെച്ച് നടന്നാ പോരെ? എന്തിനാ നിങ്ങൾ അവിടുത്തെ പെരുവിരല് അതേ കുത്തിക്കൊണ്ട് നടന്നതെന്ന് അള്ളാന്റെ ഹബീബിനോട് സഹാബിമാര് ചോദിച്ചപ്പോ അവിടുന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അതേ സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ സംസ്കരണത്തിന് മാലാഖമാര് പങ്കെടുത്തില്ലേ? അതുകൊണ്ടാണ് ഞാൻ എന്റെ പെരുവിരല് കുത്തി നടന്നതെന്ന് അള്ളാന്റെ റസൂൽ സഹാബിമാരോട് പറഞ്ഞുവെങ്കില്, അതേ ഉമ്മമാരെ, ഉപ്പമാരെ, അതേ സ്വന്തം മക്കളെ, സ്വന്തം കുടുംബക്കാരെ, ഭാര്യയെ വിധവയാക്കിക്കൊണ്ട് ദുനിയാവിലെ ആഡംബരങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ദുനിയാവിലൊരു ഭാര്യ ഭർതൃബന്ധത്തിന്റെ സുഖം വേണ്ട എന്ന നിലക്ക് നാളെ പാരത്രിക ലോകത്ത് അവിടെയാണ് സുഖം വേണ്ടത്, അവിടെയാണ് സന്തോഷം വേണ്ടത് എന്ന നിലക്ക് ദുനിയാവിന്റെ പിന്നാലെ പോകാതെ, ദുനിയാവിന്റെ കുത്തൊഴുക്കിലൂടെ സഞ്ചരിക്കാതെ സഅദ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ ദീനിന് വേണ്ടി പോരാടിയില്ലേ? അവിടുത്തെ അഭയം അള്ളാഹു സംഭാവന ചെയ്തില്ലേ? അവിടുത്തെ ആരോഗ്യം അള്ളാഹു കൊടുത്തില്ലേ? അതാണ് പറഞ്ഞത്, അല്ലാഹുമ്മ ലാ ഐശ ഐശൽ ആഖിറ ഫഗ്ഫിർ ലി അൻസാരി വൽ മുഹാജിറ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ സഹാബിമാര്, എന്റെ സഹാബിമാര് അവര് അതേ പാരത്രിക ലോകത്തിന് വേണ്ടിയല്ലാതെ അവര് ജീവിച്ചിട്ടില്ല, അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ സഹാബിമാര് ഉമ്മമാരെ ജീവിച്ചിട്ടില്ല. അസ്സഹാബത്തു അഫ്ളലു ഹാദിഹിൽ ഉമ്മ. ഈ ലോകത്തെ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കോടാനുകണക്ക് ആളുകളുണ്ട്. എത്രയാണ് ഉമ്മമാരെ അള്ളാഹുവിന് അടിമകളുള്ളത്? മുഹമ്മദ് നബിയുടെ ഉമ്മത്തീങ്ങള് എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരു ഉമ്മ മനുഷ്യനും കഴിയുകയില്ല. അതാണ് ഹബീബ് പറയുന്നത് കണ്ടോ, അസ്സഹാബത്തു അഫ്ളലു ഹാദിഹിൽ ഉമ്മ, ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്തിന്റെ അതേ ഏറ്റവും സ്ഥാനത്ത് നിൽക്കുന്നത്, ഉത്തുംഗ തീരത്തിൽ നിൽക്കുന്നത് അത് അള്ളാന്റെ ഹബീബാണ്, ജാബിർ ദാരിമിയല്ല, ഒരു ഖതീബുമല്ല, ഒരു പണ്ഡിതനുമല്ല, ഒരു നേതാവല്ല, അത് സഹാബത്തെ കിറാമാണ്. വഅബർറുഹാ വഅബറുഹാ. ഏറ്റവും ഗുണവാനാണ്, ഏറ്റവും ഗുണം ചെയ്യുന്നവര് ഈ ഉമ്മത്തിൽ ആരാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി അതേ ഒരൊറ്റ വാക്കിലാണ് ഉത്തരം. ലോകത്തുള്ള മനുഷ്യരുടെ മുഴുവനും നാവിലും വരുന്നത് ഒരു മറുപടിയാണ്, അസ്സഹാബ. സഹാബിമാരുടെ പേരല്ലാതെ വരില്ല, വരില്ല. വഅലമുഹാ ഇൽമാ. നമ്മളെ പോലെ അല്ല, നമ്മളെ പോലെ അറിവില്ലാത്തവരല്ല, ജാഹിലീങ്ങളല്ല. അള്ളാന്റെ ഇസ്ലാമിന്റെ ശരീഅത്തിനെ കുറിച്ച് റസൂലുള്ളാന്റെ മുന്നിലിരുന്നു കൊണ്ട് റസൂലുള്ളാന്റെ ബാലപാഠം കരസ്ഥമാക്കിയ സഹാബികളാണ്. വഹും ഖൗമുൻ ഇഖ്താറഹുമുല്ലാഹു ബിസുഹബത്തി നബിയിഹി. മാത്രമല്ല, അവർ ചില്ലറക്കാരല്ല, അവർ സാധാരണക്കാരല്ല. വഹും അവരാകുന്നത്, വഹും അവരാകുന്നത് ഖൗമുൻ ഒരു വിഭാഗമാണ്, ഒരു പ്രത്യേക വിഭാഗമാണ്. ഇഖ്താറഹുമുല്ലാഹ്, അവർ അള്ളയാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യന്റെ പ്രധാനമന്ത്രിയല്ല, അമേരിക്കയുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയുടെ അതേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല തെരഞ്ഞെടുത്തത്, മറിച്ച് ഇഖ്താറഹുമുല്ലാഹ്, അവരെ യജമാനനായ അള്ള തെരഞ്ഞെടുത്തവരാണ്. എന്തിനാ തെരഞ്ഞെടുത്തത്? ഈ സുഹബത്തി നബീഹേ, റസൂലുള്ളാഹിക്ക് കൂട്ടുകാര് വേണ്ടേ? റസൂലുള്ളാഹിനെ സഹായിക്കാൻ ആള് വേണ്ടേ? അതിനുവേണ്ടി തെരഞ്ഞെടുത്തവരാണ്. മാത്രമല്ല, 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 അള്ളാന്റെ ഹബീബിന് കൂട്ടിന് വേണ്ടി മാത്രമല്ല തെരഞ്ഞെടുത്തത്, വഇഖാമത്തി ദീനിഹി, ഈ ദീന് നിലനിൽക്കുന്നത്, ഈ ദീന് സംരക്ഷിക്കുന്നത്, ഈ ദീന് നിലനിർത്തിയത് ഞാനോ നിങ്ങളോ അല്ല, മറിച്ച് അത് സഹാബികളാണ്. റസൂലുള്ള മക്കയിലേക്ക് വന്നപ്പോ റസൂലുള്ള ഭയന്നുകൊണ്ട്, റസൂലുള്ള പേടിച്ചുകൊണ്ട് ആ രഹസ്യമായി ഇസ്ലാമിക